ഇൻഡിഗോ വിമാന സർവീസുകൾ കൂട്ടത്തോടെ റദ്ദാക്കുന്നത് തുടരുന്നു. ഇന്നലെ മാത്രം അഞ്ഞൂറ്റി അൻപതോളം സർവീസുകളാണ് റദ്ദാക്കിയത്. വിമാന സർവീസുകൾ മുടങ്ങിയതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് യാത്രക്കാർ. വിമാന സർവീസുകൾ കൂട്ടത്തോടെ റദ്ദാക്കിയ സംഭവത്തിൽ പ്രതിസന്ധി പരിഹരിക്കാനാവാതെ ഇൻഡിഗോ. ഇന്നലെ മാത്രം അഞ്ഞൂറ്റൻപത് സർവീസുകൾ റദ്ദാക്കി. വിമാനങ്ങൾ ഇന്നും റദ്ദാക്കേണ്ടി വരുമെന്നാണ് കമ്പനി പറയുന്നത്. പുതിയ ക്രൂ ഡ്യൂട്ടി ടൈം ചട്ടം നടപ്പാക്കുന്നതിൽ ഇൻഡിഗോയ്ക്ക് വീഴ്ച സംഭവിച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം. ഡിസംബർ എട്ട് മുതൽ സർവീസുകൾ വെട്ടിക്കുറയ്ക്കുമെന്നും ഇൻഡിഗോ അറിയിക്കുന്നു. സർവീസ് പൂർണ്ണതോതിൽ സാധാരണ നിലയിലാകാൻ ഫെബ്രുവരി വരെ സമയമെടുക്കുമെന്നാണ് IndiGo D G C A അറിയിച്ചത്. അതുവരെ സർവീസുകൾ വെട്ടിക്കുറയ്ക്കും. തൽക്കാലം സ്ഥിതി മെച്ചപ്പെടുത്താനുള്ള ശ്രമം തുടരുന്നതായും ഇൻഡിഗോ അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പുതിയ നിർദ്ദേശപ്രകാരം പൈലറ്റുമാർക്ക് കൂടുതൽ വിശ്രമ സമയം നൽകണം. പൈലറ്റുമാരുടെ ഡ്യൂട്ടി ക്രമീകരിക്കുന്നതിലെ പ്രശ്നങ്ങളാണ് ഇൻഡിഗോയ്ക്ക് പ്രതിസന്ധിയായത്. പുതിയ ചട്ടങ്ങൾ D G C A ഇൻഡിഗോയ്ക്ക് തൽക്കാല ഇളവ് അനുവദിക്കും. നിലവിലെ അവസ്ഥ വിമാന നിരക്കുകൾ കൂടാൻ കാരണമാകരുതെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ്, ഗോവ തുടങ്ങിയ വിമാനത്താവളങ്ങളിൽ നിന്നും വിമാനങ്ങൾ റദ്ദാക്കി. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.